പക്ഷെ അവർക്ക് ഭയമെന്ന് പറയുന്നത് അവിടെ ഈ ലിറ്റിൽ പാകിസ്ഥാനാണ് ഈ സംഭവം. ഇവിടെയുള്ളവരെ ട്രെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞ കമ്പനികളിൽ എടുത്തു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചു കേൾക്കണം, ഇവർ നാളെ ആ കമ്പനിക്കകത്തും പുറത്തും ഇതേപോലെ ഹമാസിന് അനുകൂലമായിട്ടും മതഭീകരർക്ക് അനുകൂലമായിട്ടും പ്രവർത്തിക്കില്ല എന്ന് നമുക്കെങ്ങനെ ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും? ഷോക്കിംഗ് ആയി സംഭവം.
അതെ, അപ്പം നമ്മുടെ പുട്ട് മാത്യൂസിന്, പുട്ട് മാത്തപ്പന് നമ്മുടെ കേരളം, അതായത് മിനി പാകിസ്ഥാനായിട്ടുള്ള കേരളത്തിലെ താലിബാനാണ് നമ്മുടെ ആലുവ, അതുപോലെ തന്നെ Malappuram, കോഴിക്കോട്, കണ്ണൂർ, ഈ പറഞ്ഞ മലബാർ ഏരിയ. അപ്പം നമ്മുടെ ഈ വേട്ടാവളിയൻ പുട്ടിന് കുറച്ച് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് സുഡാപ്പികളോടും ഈ സുഡാപ്പികളെ സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലെ മുസ്ലിങ്ങളോടും പിന്നെ മറ്റ് നല്ലവരായിട്ടുള്ള ജനങ്ങളോടും കുത്തിത്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പോർക്കിന് പറയാനുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോയുടെ കണ്ടന്റ് നിങ്ങൾ കേട്ടിരിക്കണം. പ്രത്യേകിച്ച് സുഡാപ്പികൾ കേൾക്കണം. സുഡാപ്പികളെ മൗനമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലെ മുസ്ലിങ്ങൾ കേൾക്കണം. മലബാറിലുള്ള മിനി പാകിസ്ഥാനെ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്ന പ്രവാസികളായ മുസ്ലിങ്ങൾ നിങ്ങൾ കേൾക്കണം. എന്നിട്ട് കേരളത്തിലുള്ളവർ മനസ്സിലാക്കണം എന്താണ് ഇതിൻ്റെ കണ്ടത്. യഥാർത്ഥത്തിൽ സംഭവിച്ച സംഭവമാണ്. ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആലുവയിലായിരുന്നു ഈ കോവിഡ് സമയത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് രണ്ട് മൊബൈലുണ്ട്, ആൻഡ്രോയിഡ് ഉണ്ടെന്ന് ഐഫോണും ഉണ്ട്. പിന്നെ വേറെ അഡീഷണൽ മൊബൈലുണ്ട്, ഐഫോൺ. ഒരിക്കൽ ഈ ഐഫോൺ ഡൽഹിയിൽ അത് റിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. കാരണം അത് റീപ്ലേസ് ചെയ്യാൻ ഭയങ്കര എമൗണ്ട് വരുമെന്ന് പറഞ്ഞു. കാരണം അതിന് ഈ പറയുന്ന സംഭവങ്ങളൊന്നും അവിടുത്തെ ആപ്പിൾ സ്റ്റോറിൽ പോയിട്ട് അവരുടെ സർവീസ് ടീമിനെ കൊണ്ടും അത് നോക്കാൻ പറ്റുന്നില്ല.
ഈ ഒരു പോയിന്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. നമ്മുടെ പുട്ടിന് ഒരു 3-4 ഫോണൊക്കെ ഉണ്ട്. അധോലോകമാണല്ലോ, നമ്മുടെ പല രാജ്യ നേതാക്കളൊക്കെ വിളിക്കേണ്ട പുട്ടായതുകൊണ്ട് പുട്ടിന് പല ഫോണുകളുണ്ട്. അതിലൊരു ഫോൺ ഐഫോണ്. ജയിൽ ബ്രേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഡൽഹിയിലുള്ള കൊല കുത്തിയ ആൾക്കാരെടുത്ത് പോയിട്ടും ആപ്പിളിൻ്റെ സ്റ്റോറിൽ പോയിട്ട് പോലും ചെയ്യാൻ പറ്റിയില്ല. അപ്പം പുട്ട് ആ ഫോണുമായിട്ട് കേരളത്തിലോട്ട് വരികയാണ്. അങ്ങനെ പുട്ട് കേരളത്തിലെ ആലുവയിൽ വെച്ചിട്ടാണ് പുട്ട് അവിടെയായിരുന്നു ജീവിച്ചിരുന്നത് 2019-20 അപ്പം പുട്ടിന് അറിയുന്ന ഒരു ഫ്രണ്ട് ഫൈസൽ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രണ്ട് മറൈൻ ഡ്രൈവിലുണ്ട്. അങ്ങനെ പുട്ട് ഈ ഫോണുമായിട്ട് മറൈൻ ഡ്രൈവിലോട്ട് പോവുകയാണ്. പുട്ടിന് ഈ ഫോൺ എങ്ങനെയെങ്കിലും ഓപ്പൺ ചെയ്യണം, ഇതിൽ സ്പൈ ക്യാം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടോ പുട്ട് അറിയില്ല. പുട്ടിൻ്റെ യഥാർത്ഥ അധോലോകം എന്താണെന്ന് ആർക്കും അറിയില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഇത് ഓപ്പൺ ചെയ്യിക്കാൻ വേണ്ടി പുട്ട് നമ്മുടെ ഫൈസലിൻ്റെ കടയിൽ നമ്മുടെ മറൈൻ ഡ്രൈവിൽ പോകുന്നു. അവിടെ ഒരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ്റെ അടുത്തേക്ക് ഈ ഫോണ് കൊടുക്കുന്നു. ഫോണ് കൊടുത്തിട്ടുണ്ടായിട്ടുള്ള സംഭവങ്ങളാണ് അടുത്തത് കേൾക്കേണ്ടത്.
ഒരിക്കൽ ഞാനിതുപോലെ മറൈൻ ഡ്രൈവിൽ അവിടെ എനിക്കറിയാവുന്ന ഫൈസൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അപ്പോൾ അവളുടെ കടയിൽ പോയിട്ട് അപ്പം ഇതൊന്ന് ശരിയാക്കാൻ പറ്റുമോ നോക്കാം, വെറുതെ ഒരു തമാശനെ ട്രൈ ചെയ്തതാണ്. അപ്പം ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പം ആ പയ്യൻ ആ സാധനം അവൻ ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് ഈ സംഭവം ശരിയാക്കി. ജയിൽ ബ്രേക്ക് പോയി അതെല്ലാം തുറന്ന് സംഭവം റെഡിയാക്കി അത് കയ്യിൽ തന്നു. ഈ സംഭവം എന്താ ഫോണെന്നുള്ള കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. അത് ചെറിയ സ്പൈ ക്യാമറ എല്ലാം കൂടെയുള്ള സംഭവമാണ്. അതെല്ലാം വെൽഡ് ചെയ്ത് കറക്റ്റായിട്ട്, അത് നിങ്ങളുടെ ഐഫോണിൻ്റെ ജയിൽ ബ്രേക്കും പരിപാടിയൊക്കെ ഉണ്ട്. ഞാൻ ഇവനെ ശ്രദ്ധിച്ചു, ഈ പയ്യനെ. എന്നിട്ട് ഞാൻ ഇവൻ്റെ അഡ്രസ്സൊക്കെ എടുത്ത് ടെലിഫോൺ നമ്പരൊക്കെ എടുത്തിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് പേഴ്സണലായിട്ട് കാണണം. അപ്പം പറഞ്ഞ് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിലെ അഡ്രസ്സെല്ലാം കൊടുത്തു. അപ്പം പറഞ്ഞു, നിൻ്റെ സുഹൃത്തുക്കളെ കൂടെ കൊണ്ടുവരണം മൊബൈലൊക്കെ. അപ്പം പിന്നെ സാധാരണ ഒരു വീട്ടിലെ ഒരു പയ്യന്, വീട്ടിൽ വലിയ സാമ്പത്തികമൊന്നുമില്ല. ഇവൻ്റെ ഫാദർ കല്യാണം കഴിഞ്ഞ് ഉപേക്ഷിച്ചങ്ങ് പോയി. അപ്പം ഇവൻ്റെ രണ്ട് സിസ്റ്റേഴ്സുണ്ട്. ഇവൻ്റെ അവിടെയുള്ള Malappuram ആ ഭാഗത്ത് അതിൻ്റെ ബെൽറ്റിൻ്റെ ആ പേരെനിക്കറിയത്തില്ല, ഞാൻ ഓർക്കുന്നില്ല സംഭവം. അവൻ 2-3 കൂട്ടുകാരുമായിട്ട് വൈകിട്ട് വീട്ടിൽ വന്നു.
അപ്പോൾ കേട്ടല്ലോ, അങ്ങനെ പുട്ടിൻ്റെ ഫോണ് അവൻ നൊടിയിടയിൽ അവൻ ശരിയാക്കി. അങ്ങനെ പുട്ടിൻ്റെ ഫോൺ ശരിയാക്കിയാൽ പുട്ടിന് ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിട്ട് അവൻ്റെ കാര്യത്തിൽ. അങ്ങനെ അവനോട് പറഞ്ഞ് നീ എൻ്റെ വീട്ടിലോട്ടൊന്ന് വരണമെന്ന്. ഇനി പുട്ടിന് വേറെ വല്ല ഉദ്ദേശമാണോ എന്ന് അറിയില്ല കേട്ടോ. പുട്ട് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പുട്ടേ ഒരു കാതൽ സ്റ്റൈലുണ്ട്, എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ പുട്ട് അവനോടൊന്ന് Malappuram അല്ല നമ്മുടെ മലപ്പുറത്തുകാരൻ പയ്യനോട് പുട്ട് പറഞ്ഞു എൻ്റെ വീട്ടിലോട്ടൊന്ന് വരണം, കൂടെ നിൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് വരണം കേട്ടോ. നമ്മളൊരു സ്ഥലത്തെ ഫോൺ നന്നാക്കാൻ പോയിട്ട് ഫോൺ നന്നാക്കി കഴിഞ്ഞപ്പം ഫോൺ നന്നാക്കി കിട്ടിയ സന്തോഷത്തിൽ ഈ ഒന്ന് വീട്ടിലോട്ട് വാ, നമുക്ക് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുശാലായിട്ട് ഇരിക്കാം, കൂടെ എൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടിക്കോ എന്ന് പുട്ട് പറഞ്ഞു. അങ്ങനെ പുട്ട് പറഞ്ഞതനുസരിച്ചിട്ട് ഈ പയ്യൻ്റെ ഫ്രണ്ട്സുമായിട്ട് നമ്മുടെ പുട്ടിൻ്റെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ പുട്ടിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ള കാര്യമാണ് ഇനി അടുത്ത കോമഡി.
ഞാൻ ഈ പറയുന്ന കൂട്ടുകാരെ നടക്കുന്നത്. അപ്പോൾ ഇവർക്കെല്ലാം ബേസിക്കലി +1ഉം +2 ആ സംഭവമൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് വീട്ടിലെ സാമ്പത്തിക പ്രശ്നം കൊണ്ട് ഇവർക്ക് ഫർദർ പഠിക്കാൻ പറ്റിയില്ല. ഇതാണ് സംഭവം. അപ്പോൾ വന്നു വരുത്തിന് അവന് ഈ ചോപ്പറിനെ പറ്റി അതിന്റെ പ്രവർത്തന സംഭവം ക്ലിയർ ആയിട്ട് അവർ ഇതിന്റെ യൂട്യൂബിലൊക്കെ കണ്ടു പഠിക്കുന്നത്. അപ്പം ഈ വണ്ടി വാഹനത്തെ പറ്റിയും എന്താണ് പുതിയ സോഫ്റ്റ്വെയർ ഇറങ്ങിയത്, അതായത് നമ്മുടെ ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ എങ്ങനെയാണ് പുതിയത് ഇറങ്ങി, അതിനെപ്പറ്റിയൊക്കെ വേറൊരുത്തൻ തകർത്ത രീതിയിലങ്ങ് സംസാരം തുടങ്ങി. എന്നെ എൻ്റെ മൊബൈലിനകത്ത് ഓരോന്നും ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തന്നു. It was really shocking.
അതാണ്. അങ്ങനെ പുട്ടിൻ്റെ വീട്ടിലെത്തിയ നമ്മുടെ ഈ പയ്യനും പയ്യൻ്റെ ഫ്രണ്ട്സും ചോപ്പറിനെ പറ്റി ഹെലികോപ്റ്ററിനെ പറ്റി വരെ അവർക്കറിയാം. അവർ യൂട്യൂബിൽ കണ്ട് പഠിച്ചിട്ടുണ്ടല്ലേ. അങ്ങനെ അവർ പുതിയ സോഫ്റ്റ്വെയർ പല കാര്യങ്ങൾ, ഇവരൊക്കെ +2 പാസ്സായിട്ടുള്ള ആൾക്കാർ മാത്രം കേട്ടോ, മലപ്പുറത്തുകാരാണ്. ഒക്കെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നു. പുട്ടിനാകെ ഷോക്കായി. എൻ്റെ തമ്പുരാൻ, ഇവന്മാർക്ക് ഇത്രയൊക്കെ ബോധം, അതും നമ്മുടെ മിനി പാകിസ്ഥാനായിട്ടുള്ള Malappuram, കോഴിക്കോട്, മലബാർ ഭാഗത്തുള്ള ആൾക്കാർക്ക് ഇത്ര ബോധം. അങ്ങനെ പുട്ടാകെ ഷോക്ക് അടിച്ചിട്ടിരിക്കുകയാണ്. ഇനി പുട്ടിന് എന്താ സംഭവിച്ചത് നോക്കാം നമുക്ക്.
ചിലപ്പോൾ ഞാൻ ടെക്നിക്കലി നോളജ് അല്ലാത്ത ആയതുകൊണ്ടായിരിക്കും ഞാൻ ചിലപ്പോൾ ഷോക്കിംഗ് ആയത്. പക്ഷേ ഞാൻ ഒരു ആവറേജ് രീതിയിൽ ഞാൻ മോണിറ്റർ ചെയ്യുന്ന ഒരാളാണ് ഈ കാര്യങ്ങൾ. പക്ഷെ ഞാനത് ഇമാതിരി വന്ന 4-5 പേരെ ഞാൻ അവരുമായിട്ട് സംസാരിച്ച് ഏകദേശം 1.5-2 മണിക്കൂർ അവിടെ കൂടിയിരുന്നു. ഞാൻ ഷോക്കിംഗ് ആയി.
പിന്നീട് ഞാൻ ഒരിക്കലും പലയിടത്തും പോയിട്ട് ഇവരെ പറ്റി, ഈ അവിടുത്തെയുള്ള ചെറുപ്പക്കാരെ പറ്റി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇവർ ഹൈലി ടെക്നിക്കലി സ്കിൽഡ് ആണ്, ടാലന്റഡ് ആണ്. പക്ഷെ ഇവർക്ക് ഇതിന്റെതായിട്ടുള്ള പ്രൈമറി ആയിട്ടുള്ള ഇതിന്റെ ബേസ് എഡ്യൂക്കേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. ഇതാണ് സംഭവം.
അപ്പം അത്രയേ ഉള്ളൂ. പുട്ട് ആകെ ഷോക്കായി. നോക്കുമ്പം ഇവരൊക്കെ ജസ്റ്റ് +2 പാസ്സായ ആൾക്കാർ മാത്രമാണ്. പക്ഷേ ഇവർ ഭയങ്കര ടാലൻറ്റഡ് ആൾക്കാർ. നമ്മുടെ Malappuram ത്തുള്ള ചെക്കന്മാർ ഭയങ്കര ടാലന്റ്, അവർക്ക് എല്ലാ കാര്യങ്ങളും ടെക്നിക്കലി അവർക്ക് അറിയാം. അതാണ് നമ്മുടെ പുട്ട് പറഞ്ഞു വെക്കുന്നത്. ഇനിയാണ് നമ്മുടെ ട്വിസ്റ്റ്. ഇനിയാണ് പുട്ട് ഇതിലോട്ട് വർഗീയതയും ഇതിലോട്ട് താലിബാനും ഇതിലോട്ട് ഹമാസിനെയും ഒക്കത്തിനെയും പുട്ട് കയറ്റും. പുട്ടിൻ്റെ കഥ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട്. പുട്ടിൻ്റെ സ്ക്രിപ്റ്റ് ഒരു രക്ഷയില്ലാത്ത സ്ക്രിപ്റ്റാണ്. നമ്മുടെ കേരളത്തിലെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം തകർക്കാൻ വേണ്ടി പരനാറി എന്തൊക്കെ ചെറ്റത്തരം ചാനലിരുന്ന് വിളിക്കാം, അല്ല വിളിച്ച് പറയാൻ പറ്റുക ചെയ്യും. അങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി പുട്ടിൻ്റെ സ്ക്രിപ്റ്റാണ് കംപ്ലീറ്റ് നമുക്ക് കേൾക്കാൻ പോകുന്നത്. ഈ വേട്ടാവളിയൻ്റെ മുഖത്തിട്ട് വളി തൂറിയാ എന്ന് വരെ വിചാരിച്ചു പോകും എൻ്റെ സ്ക്രിപ്റ്റ് കേട്ട് കഴിഞ്ഞാൽ. നിങ്ങൾ കേൾക്ക്.
അപ്പം ഇനി നമ്മൾ ഇങ്ങോട്ട് വരാം. ഞാൻ ഒരിക്കലും ഡൽഹിയിൽ നിന്ന് ബാംഗ്ലൂർ ഒരു ആവശ്യത്തിന് വന്ന സമയത്ത് അപ്പം ഞാനിപ്പം ഇന്ദിരാനഗറിൽ ഒരു പബ്ബിലിരിക്കുക വൈകിട്ട്. ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എൻ്റെ അടുത്ത് വന്ന് എന്നെ അറിയാവുന്ന ഒരാൾ കൈയൊക്കെ കാണിച്ച്, പുള്ളി തമിഴനാണ്, ഡൽഹിക്കാരനാണ് ബേസിക്കലി, വളരെ വർഷമായിട്ട്, കാരണം IT ടെക്കുമായിട്ട് ബന്ധപ്പെട്ട HR സംഭവമൊക്കെയാണ് പുള്ളി. ഇദ്ദേഹം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ നിന്ന് വന്നതാണ്. അപ്പം ഇദ്ദേഹം ഒരു തായ്വാൻ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഇന്ത്യ പുള്ളിയുടെ സുഹൃത്തും വന്നിട്ടുണ്ട്, അദ്ദേഹം ആന്ധ്രാക്കാരനാണ്. ഇവരെല്ലാം കൂടെ തായ്വാനീസ് കമ്പനിയുടെ ഗുഡ്ഗാവിലുള്ള അതിനെ ഈ സെമി കണ്ടക്ടേഴ്സിന് വേണ്ടി റിക്രൂട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പം അതാണ് സംഭവം. അത് കഴിഞ്ഞിട്ട് പുട്ട് തിരിച്ച് ഡൽഹിയിലോട്ട് പോകുന്നു. പുട്ട് ഒരു ദിവസം ബാംഗ്ലൂർ വന്ന് ഇന്ദിരാനഗറിൽ ഒരു പബ്ബിലിരുന്നിട്ട് മദ്യം കമത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒക്കെ ട്വിസ്റ്റാ. പുട്ടിൻ്റെ കഥ മൊത്തം ഈ രാജസേനൻ സിബിമലൈ ഫിലിം പോലെയാണ്. അവിടെ വന്നിരുന്ന പെട്ടെന്ന് പുട്ടിനറിയുന്ന 2-3 ഡൽഹി സെറ്റിൽഡ് ആയിട്ടുള്ള തമിഴന്മാർ വരുന്നു. അവരൊരു തായ്വാൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അവർ ഈ സെമി കണ്ടക്ടേഴ്സ് ഉണ്ടാക്കുന്ന ആളുകളാണ്. അവരുടെ കമ്പനി അതാണ്. അങ്ങനെ പുട്ട് അവരെ യാദൃശ്ചികമായിട്ട് ഈ മറ്റേ ചെക്കന്മാരെ കണ്ട് കുറേ കൊല്ലം കഴിഞ്ഞിട്ടോ, അതൊക്കെ 2019 കഴിഞ്ഞ കാര്യം. അത് കഴിഞ്ഞിട്ട് പുട്ടിന് വീണ്ടും നമ്മുടെ ബാംഗ്ലൂർ വെച്ചിട്ട് പുട്ടിൻ്റെ പഴയ കുറച്ച് ഫ്രണ്ട്സിനെ അതും പബ്ബിലിരുന്ന് കാണുകയാണ്. സ്ക്രിപ്റ്റ് ശ്രദ്ധിക്കണേ, പബ്ബിലിരുന്ന് കാണുകയാണ്. സെമി കണ്ടക്ടേഴ്സ് ഉണ്ടാക്കുന്ന തായ്വാൻ കമ്പനിയുടെ തമിഴന്മാരായിട്ടുള്ള കുറച്ച് ഡൽഹി സെറ്റിൽഡ് ആയിട്ടുള്ള ഫ്രണ്ട്സ്. ഇനിയാണ് ട്വിസ്റ്റ്.
അപ്പം എന്നോട് ഇങ്ങനെ ചോദിച്ചു, എവിടൊക്കെയാണ് നല്ല ടാലന്റഡ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് കോളേജ് എവിടൊക്കെയാണ് താങ്കൾക്ക് അറിയാവോ, കേരളത്തിലുണ്ടോ തമിഴ്നാട്ടിലുണ്ടോ? ഡൽഹി എന്നോട് ഇങ്ങനെ ഒരു അവരൊക്കെ ഞങ്ങൾ സ്പോളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാനപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ്, ആലുവ എക്സ്പീരിയൻസും ഞാൻ ഈ മലബാർ എക്സ്പീരിയൻസും ഈ ചെറുപ്പക്കാരെ പറ്റി പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പോൾ അവരുടെ പരിപാടി എന്ന് പറയുന്നത് റൺ ചെയ്യാത്ത പല എഞ്ചിനീയറിംഗ് കോളേജിന് അടച്ചു പോയത്. അപ്പം അത് ലീസിനെടുക്കുക ഒരു 10 വർഷത്തേക്കോ 15 വർഷത്തേക്ക്. എന്നിട്ട് അവിടെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ കൂടെ തന്നെ അവിടെയുള്ള ചെറുപ്പക്കാരെ, മിടുക്കരായ ചെറുപ്പക്കാരെ അവിടെ ഒരു വർഷത്തെയോ ഒന്നര വർഷത്തെയോ കോഴ്സിന് സെമി കണ്ടക്ടർ അതിനു വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുത്ത് പഠിപ്പിച്ചു. കാരണം അതിനെ പറ്റിയുള്ള മാൻ പവർ ഇന്ത്യയിലില്ല. കാരണം ഇന്ത്യയിൽ പലയിടത്തും പല ഗ്ലോബൽ കമ്പനികൾ സെമി കണ്ടക്ടർ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മാൻ പവർ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ഈ തായ്വാനീസ് ബേസ്ഡ് ഈ കമ്പനി ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഓപ്പറേഷൻ ബാംഗ്ലൂരുണ്ട്, ചെന്നൈയിലുണ്ട്, അവർക്ക് ചണ്ഡീഗഡിലുണ്ട്, പൂനെയിലുണ്ട്. കാരണം ഇവർക്ക് മാൻ പവർ കിട്ടിയാൽ മതി ഈ കമ്പനികൾക്ക്. അപ്പോൾ അതിന്റെ കൺസൾട്ടൻസിയാണ് ഈ തായ്വാനീസ് കമ്പനി ഇവിടെ ചെയ്യുന്നത്.
അപ്പോൾ കേട്ടല്ലോ, ഇത്രയുള്ള സംഭവം. അപ്പോൾ ഇവർ ഈ സെമി കണ്ടക്ടേഴ്സ് ഉണ്ടാക്കുന്ന ആൾക്കാരെ ഇന്ത്യയിൽ നിന്ന് അവർക്ക് വേണം. അതിന് അവരെന്ത് ചെയ്യുന്നു? അവർ പല സ്ഥലത്തും എഞ്ചിനീയറിംഗ് കോളേജ് 10 കൊല്ലത്തേക്കും 15 കൊല്ലത്തേക്കും ലീസിനെടുത്തിട്ട് അവിടുത്തെ ടാലന്റഡ് ആയിട്ടുള്ള പിള്ളേരെ പഠിപ്പിച്ചിട്ട് അവർക്ക് അങ്ങ് തായ്വാനിലോട്ട് ഒലത്താനാണ് നമ്മുടെ പുട്ട് പറഞ്ഞത്. അങ്ങനെ കൊണ്ടുപോകാനുള്ള ചെറിയ പരിപാടിയാണ്. അപ്പം അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഡിസ്കഷൻ നടക്കുന്നു. പുട്ട് പറയുന്നു, ഇങ്ങനെ ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള കുറച്ച് നമ്മുടെ മിനി പാകിസ്ഥാനിലെ കുറച്ച് പിള്ളേർ Malappuram ത്തൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ അങ്ങനെ പുട്ടിങ്ങനെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പം അവരുടെ മനസ്സിലൊരു പുതിയ ചിന്ത ഉൾത്തിരിഞ്ഞ് വരികയാണ്. ആ വരുന്ന ട്വിസ്റ്റാണ് അടുത്തത്, കേക്ക്.
അപ്പം ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവർക്ക് ഇതിൽ ഇൻട്രസ്റ്റ് ആയി. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഈ മലബാർ മേഖലയിലുള്ള പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ചെറുപ്പക്കാരെ തപ്പാൻ പറഞ്ഞു. അവന്മാർ ഹൈലി ടാലന്റഡ് ആണ്, ഇവർക്ക് കമ്മ്യൂണിക്കേഷൻ വലിയ പ്രശ്നമുണ്ട്, ഇംഗ്ലീഷൊന്നും അറിയത്തില്ല. പക്ഷേ ഇവരെ എടുത്ത് ഒന്നോ ഒന്നര വർഷം കൊണ്ട് ഇവരെ ട്രെയിൻ ചെയ്യുവാണെങ്കിൽ, ഞാൻ എൻ്റെ രീതിയിൽ ജനറലൈസ് ചെയ്ത് പറഞ്ഞു, ചിലപ്പോൾ നിങ്ങൾ ചൈനയെ ഉദ്ദേശിക്കുന്നതിനേക്കാളും തായ്വാനിലും ഹോങ്കോങ്ങിൽ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഇവർ ടാലന്റഡ് ആണ്. അപ്പൊ എൻ്റെ ഒരു രീതിയിലാണ് ഞാനത് പറഞ്ഞ് മനസ്സിലാക്കിയത്. അപ്പൊ അവർ രണ്ടുപേരും ഏകദേശം ഒന്നര മണിക്കൂർ എൻ്റെ കത്തി ഇങ്ങനെ കേട്ടോണ്ടിരുന്നു സംഭവം. അപ്പൊ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞങ്ങളിത് പ്രൊസീഡ് ചെയ്യാൻ പോയി സംഭവം. അപ്പൊ അവർ ഓഫീസിൽ പറയുന്നു. അപ്പൊ നിങ്ങൾക്കറിയാമല്ലോ, ഈ വിദേശ കമ്പനികളൊക്കെ ആദ്യം ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് അവർ സർവേ നടത്തും. ഈ സർവേ ഒക്കെ നടത്തുമ്പോൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പ്രദേശത്തെ പറ്റി അവരുടെ മാൻ പവർ, ചെറുപ്പക്കാരെങ്ങനെ, അവിടുത്തെ പൊളിറ്റിക്കോ സോഷ്യോ എക്കോണമി എന്താ, അവരുടെ പൊളിറ്റിക്സ് എന്താ, റിലീജിയൻ, ഇത് മുഴുവൻ സർവേ ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഗ്ലോബൽ കമ്പനികൾ ഒരു സാധനം തുടങ്ങുമ്പോൾ ആദ്യം ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യൻ കമ്പനികൾ ഇപ്പോഴും ചെയ്യാൻ തുടങ്ങി, കാരണം അവർക്ക് കോമ്പീറ്റ് ചെയ്യാൻ വേറെ വഴിയൊന്നുമില്ല.
അപ്പം ഈ പുട്ടിൻ്റെ കത്തി കേട്ടിട്ട് ഇവർ ഓക്കെ, ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങൾ മലബാറിലോട്ട് അങ്ങോട്ട് പോവാണ്. മലബാറിലെ ഇത്രയും സ്ഥലത്ത് വന്നിട്ട് ഇവർ സർവേ ചെയ്തു. ഈ കമ്പനി തായ്വാൻ എന്താ പറയുക കമ്പനി, ചൈന കമ്പനി അവിടെ വന്നിട്ട് സർവേ നടത്തി. ഇവിടുത്തെ സംഭവങ്ങളൊക്കെ എങ്ങനെ, സിറ്റുവേഷൻസ് ഒക്കെ എങ്ങനെ ഒക്കെ അറിയാൻ വേണ്ടി സർവേ നടത്തി. സർവേ നടത്തിയ സമയത്ത് ഞെട്ടിപ്പിക്കുന്ന കുറേ ട്വിസ്റ്റുകളാണ് ഈ കമ്പനി കണ്ടെത്തിയത് എന്നാണ് നമ്മുടെ പോർക്കിൻ്റെ, അതായത് നമ്മുടെ പുട്ടിൻ്റെ സ്ക്രിപ്റ്റിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇനി അത് കേൾക്കാം.
അപ്പൊ അങ്ങനെ സർവേ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് കഴിഞ്ഞ രണ്ടേ മാസം പുള്ളിയുടെ ഒരു മെയിൽ വന്നു ഇൻ ഡീറ്റെയിൽ ആയിട്ട്. ഇത് കോൺഫിഡൻഷ്യൽ മെയിൽ ആയതുകൊണ്ട് ആ കാര്യം ഞാനത് ഈ ആൾക്കാരുടെ പേര് പോലും പറയുന്നില്ല. ഇതൊരു ടോക്സിനകത്തുണ്ടായ സംഭവം.
അതാണ് പുട്ട് ഇങ്ങനെ സംസാരിക്കും. പുട്ട് ഒരിക്കലും ഒരു തെളിവുകളും ഒന്നും ഡോക്യുമെന്റ്സ് പുട്ട് എവിടെയും കാണിക്കില്ല. കാരണം പുട്ടായിട്ട് എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റാണ്. ഈ സ്ക്രിപ്റ്റ് കാണിച്ചതിന് ആരെങ്കിലും വിശ്വസിക്കോ? ഇല്ല. അപ്പം പുട്ടിന് സംഘികളെയും ക്രിസംഗികളെയും മുസംഗികളെയും ഈ നാട്ടിലെ ചാണകങ്ങളെയും പറ്റിക്കണമെങ്കിൽ പുട്ട് പുട്ടായിട്ട് എഴുതിയിട്ടുള്ള കഥകൾ ഒരിക്കലും പുറത്ത് കാണിക്കില്ല. പണ്ട് ഖത്തറിന്റെ വേൾഡ് കപ്പ് തകർത്ത പോലെ കേട്ടോ പുട്ട്.
അത് വലിയ കഥ, അത് പോട്ടെ. അപ്പം പുട്ട് എവിടെ ഒന്നും കാണിക്കില്ല, ഫുള്ള് കോൺഫിഡൻഷ്യലാണ് പുട്ടിൻ്റെ കഥകൾ. അപ്പം ഇതാണ് സംഭവം. അങ്ങനെ സർവേ റിപ്പോർട്ട് പുറത്തോട്ട് വരുന്നു. നമുക്ക് സർവേ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ ഒന്ന് കേട്ട് നോക്കാം. പിടിച്ചിരുന്നോ, ഞെട്ടരുത് കേട്ടോ പ്ലീസ്.
അതിനകത്ത് പറഞ്ഞ സംഭവം വൺ ബൈ വൺ ആയിട്ടാണ് പറഞ്ഞേക്കുന്നത്. അതായത് അവിടുത്തെ പിള്ളേർ, ഇവിടുത്തെ, അതായത് വലിയൊരു ഏജൻസിയാണ് സർവേ നടത്തിയത്. അവിടുത്തെ പിള്ളേർ ചെറുപ്പക്കാർ മിടുക്കന്മാരാണ്, സംശയമില്ല. പക്ഷെ അവർക്ക് ഭയമെന്ന് പറയുന്നത് അവിടെ ഈ ലിറ്റിൽ പാകിസ്ഥാനാണ് ഈ സംഭവം. ഇവിടെയുള്ളവരെ ട്രെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞ് കമ്പനികളിൽ എടുത്തു കഴിഞ്ഞാൽ, ശ്രദ്ധിച്ചു കേൾക്കണം, ഇവർ നാളെ ആ കമ്പനിക്കകത്തും പുറത്തും ഇതേപോലെ ഹമാസിന് അനുകൂലമായിട്ടും മതഭീകരർക്ക് അനുകൂലമായിട്ടും പ്രവർത്തിക്കില്ല എന്ന് നമുക്കെങ്ങനെ ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും? ഷോക്കിംഗ് ആയി സംഭവം. ഇത് ഞാൻ പറയുന്നത് തേർഡ് പാർട്ടി ഒരു ഗ്രൂപ്പ് പോയി ചെയ്തിട്ട് പറയുവാണ്. കാരണം അവിടെ അത് മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, കാരണം ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണ്. കാരണം പഠിക്കാൻ ആ കുട്ടിക്ക് പൂർണ്ണമായിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ആ കുട്ടി 1.5 വർഷത്തിന്റെ ട്രെയിനിങ് ഇതേപോലെ എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപകരെ ഫാക്കൽറ്റി വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അതിനകത്ത് ഇവർക്കകത്ത് ഇതേപോലെയുള്ള ആന്റി ഇന്ത്യ, ആന്റി ഗ്ലോബലൈസേഷൻ, ഇതേപോലെ മതഭ്രാന്ത്, ഇത് ഞാൻ ഈ പറയുന്നത് നേരത്തെ പറഞ്ഞ നിങ്ങൾ ഓർമ്മയിരിക്കും, മദ്രസ പൊട്ടന്മാര്. ഇതാണ് ഗ്രൗണ്ട് റിയാലിറ്റിയിലാണ് ഈ സംഭവം പറയുന്നത്.
അതാണ്. അപ്പം ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. പുട്ടിനോട് ആ സർവേ കമ്പനി പറയാണ്, ഇവർ ആൻറ്റി ഇന്ത്യനാണ്, ഇവർ മിനി പാകിസ്ഥാനാണ്. അപ്പം എങ്ങനെ ഈ പിള്ളേരെ പഠിപ്പിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവർ ഈ പറഞ്ഞ കമ്പനിക്കെതിരെ എന്തെങ്കിലും ചെയ്താലോ, അല്ലെങ്കിൽ ഇവർ ഹമാസിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവരൊരുമാതിരി രാജ്യത്തിനെതിരെ എന്തെങ്കിലും ചെയ്താലോ എന്നാണ് ഈ പറഞ്ഞ കമ്പനി കണ്ടുപിടിച്ചത്. എടാ മലവാണം പൊട്ടെ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചു നോക്കട്ടെ. ഈ ലിറ്റിൽ മിനി പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇമാതിരി ചെറ്റ വർത്താനങ്ങളൊക്കെ കഴിഞ്ഞ മാസമാണ് നമ്മുടെ <clears throat> എന്താ പറയുക നിൻ്റെ ഒക്കെ വാണം തമ്പുരാന്മാർ പറഞ്ഞത്. ഞാൻ അത് കേട്ട് നീയും മിനി പാകിസ്ഥാൻ എന്ന് പറഞ്ഞ് തൂറി നിറയ്ക്കുന്നുണ്ട് ഈ സംഘികളുടെ മോന്തമലൊക്കെ, അത് വേറെ കാര്യം. അപ്പം ഈ കമ്പനി പണ്ടെന്നോ സർവേ കഴിഞ്ഞ് പോയ കമ്പനി അന്നേ മിനി പാകിസ്ഥാൻ എന്ന് പറഞ്ഞു എന്നാണ് നമ്മുടെ പുട്ട് പറഞ്ഞത്. ഈ മലവാണത്തിൻ്റെ സ്ക്രിപ്റ്റാണ്. ഇത്രയും ദിവസം ഈ ചെറ്റ പറയാത്ത സ്ക്രിപ്റ്റ് പുതുതായിട്ട് ഈ മൊണ്ണ, സത്യം പറഞ്ഞാൽ ഈ പുട്ട് മൊണ്ണ വേട്ടാ വളിയൻ ഉണ്ടാക്കിയൊരു സ്ക്രിപ്റ്റാണ് ഇന്നലെ ഇന്നോ മെനഞ്ഞാന്നോട്ടോ എഴുതിയ സ്ക്രിപ്റ്റായിരിക്കും. ഈ സ്ക്രിപ്റ്റ് ഇവിടെ വന്ന് പറഞ്ഞു. എടാ മരവാഴ, നിന്നോട് കാര്യം പറയട്ടെ. ഈ പറഞ്ഞ മലബാറിലെ Malappuram ത്തും കോഴിക്കോടും കണ്ണൂരും ഒക്കെ ഉള്ള പിള്ളേർ ഇപ്പം നല്ല വൃത്തിക്ക് പഠിച്ച്, അതിപ്പം +2 ആയിക്കോട്ടെ, ഡിഗ്രി ആയിക്കോട്ടെ, കേരള എൻട്രൻസ് ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, ഡോക്ടറേറ്റ് ആയിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, ഇതൊക്കെ പഠിച്ച് നല്ല സ്റ്റൈലായിട്ട് കേരളത്തിലെ മൊത്തം വിദ്യാഭ്യാസ നിരക്കെടുക്കുമ്പോൾ, ഞാൻ Malappuram ത്തുകാരനല്ല കേട്ടോ, അത് വേറെ കാര്യം. എടുക്കുന്ന സമയത്ത് ഇവരാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. നിന്റെ നാട്ടിലെ പിള്ളേർ പോലെയല്ല. നീ പണ്ട് ചെറ്റയായതുകൊണ്ടും നിനക്ക് ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് പുട്ട് കട്ട് തിന്നതുകൊണ്ടാണ് നിന്നെ പുട്ടെന്ന് ആൾക്കാർ വിളിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഈ മലബാറിലെ പിള്ളേർ നല്ല വൃത്തിക്ക് പഠിച്ചിട്ട് ഡോക്ടേഴ്സ് ആവുന്ന, എഞ്ചിനീയേഴ്സ് ആവുന്ന, നല്ല നല്ല ബിസിനസ്സുകൾ ചെയ്യുന്ന, പൈസ വരുന്നു.
ഇവർക്ക് ആർക്കും ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത്രയും നീ പറഞ്ഞ നിന്റെ പേപ്പറിലെ കമ്പനി പഠിപ്പിച്ചിട്ട് അവരെ ഹമാസും അല്ലെങ്കിൽ ഇവരെ ടെക്നോളജി വർദ്ധിപ്പിക്കേണ്ട കാര്യമൊന്നും ഈ പറഞ്ഞ Malappuram ത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല, കേട്ടല്ലോ. അപ്പം നിന്റെ ചെറ്റ വർത്താനം ആൾക്കാരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് നീ കണ്ടുപിടിക്കുന്ന മരവാണം ശുക്ല വർത്താനം പറയാണ്ടിരിക്കും, കേട്ടല്ലോ. നീയൊക്കെ വെറും വളി വിട്ടപ്പം തെറിച്ചുണ്ടായിട്ടുള്ള വെറും തീട്ടത്തുനിന്നുണ്ടായിട്ടുള്ള പുഴു മാത്രമാണ് നീയൊക്കെ. നിന്റെ ഈ വർത്താനം കേട്ട് കഴിഞ്ഞാൽ നീ രണ്ട് സ്മോൾ അടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെറ്റത്തരം വിളിച്ച് പറയും എന്നുള്ളതിന് തെളിവാണ് നീ ഇപ്പം ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് നിന്റെ സ്ക്രിപ്റ്റ്, കേട്ടോ. ഇനി ഇതുകൊണ്ടും ഈ വാഴ നിർത്തുന്നില്ല. ഈ പോർക്ക് പറഞ്ഞ ബാക്കി കാര്യങ്ങളോട് കേൾക്ക്.
ഇവരെ എടുത്തു കഴിഞ്ഞാൽ നാളെ എന്താണ് പ്രശ്നം ഉണ്ടാകുക നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം വലിയൊരു ഭാഗം അവിടെയുള്ള ആളുകൾ ഇന്ത്യക്കെതിരെയാണ്, ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കെതിരെയാണ്. അവരാകെ സപ്പോർട്ട് ചെയ്യുന്ന ഇസ്ലാമിക മതഭ്രാന്തന്മാരായ താലിബാനെ സപ്പോർട്ട് ചെയ്യുന്നു, ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഹിസ്ബുള്ളയെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിനെ നമ്മൾ പിക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇവരുടെ സുഹൃത്തും ബന്ധുക്കളും ഇവരുടെ സംഘടനയും ഇവരെ നാളെ ഉപയോഗിക്കില്ല എന്ന് നമുക്കെങ്ങനെ പറയാൻ കഴിയും? ചോദ്യത്തിന് റിലവൻസ് ഉണ്ട്.
നിങ്ങൾ കേട്ടല്ലോ, ഈ നാട്ടിലെ ആൾക്കാർ ഹമാസിനെയും താലിബാനെയും ഹിസ്ബുള്ളനെയും ഒക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? എടാ മലവാണം, അമേരിക്കയിൽ പോയി തൂറിക്കൊണ്ടിരിക്കുന്ന നീ തീട്ടം തിന്നാറുണ്ടോ അവിടുന്ന്? ഉണ്ടോ? ഉണ്ടെങ്കിലേ നീ ചെറ്റ വർത്താനം പറയുള്ളൂ, കേട്ടോ. പിന്നെ നീ പറഞ്ഞ ചെറ്റ വർത്താനം ഈ പറഞ്ഞ Malappuram ത്തുനിന്നും ഈ പറഞ്ഞ മലബാറിന്നും ആരെങ്കിലും ഇവിടെ ബോംബിട്ടോ? ചെലെ ഇല്ലല്ലോ. ഇവിടെ ആരും ബോംബിട്ടിട്ടും പീഡിപ്പിച്ചിട്ടും രാജ്യത്തിനെതിരായിട്ടും ഒന്നും നടന്നിട്ടില്ല. പക്ഷെ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഇന്ന് നമ്മളറിയുന്ന ഒരു യൂട്യൂബർ ഇട്ടൊരു സത്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളത്. അത് ഈ പരച്ചെറ്റ ഒരിക്കലും പറയില്ല. ഞാൻ പറഞ്ഞുതരാം കാര്യങ്ങൾ. തിരുവനന്തപുരത്ത് പൂജാരിയുടെ ഭാര്യയെ കുത്തിക്കൊന്നത് ജോൺസൺ. ഇപ്പം അടുത്തുണ്ടായിട്ടില്ല ജോൺസൺ പൂജാരിൻ്റെ ഭാര്യനെ കുത്തിക്കൊന്ന കഥ. Case number 2. Nenmara 2 പേരെ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ വെട്ടിക്കൊന്ന പരച്ചെറ്റയുടെ പേര് ചെന്താമര, കേട്ടല്ലോ. 2. കൊച്ചിയിലെ ചേന്നമംഗലത്ത് 3 പേരെ ഇരുമ്പ് തണ്ട് കൊണ്ട് അടിച്ചു കൊന്ന വൃത്തികെട്ട നായൻ്റെ പേര് റിത്തു. പിന്നെ ചോറ്റാനിക്കരയിലെ പോസ്കോ അതിജീവിതയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നത് അനൂപ്. ആലപ്പുഴ മാന്നാറിൽ സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ 2 വയസ്സായ മാതാപിതാക്കളെ വീട്ടിനുള്ളിൽ തീയിട്ട് കൊന്ന മകൻ്റെ പേര് വിജയൻ. പിന്നെ ബാലരാമപുരത്ത് 2.5 വയസ്സുള്ള കുഞ്ഞിനെ ജീവനോടെ കിണറ്റിലെറിഞ്ഞ് കൊന്ന പരമാമൻ്റെ പേര് ഹരികുമാർ. കൊല്ലം ശക്തികുളങ്ങരയിൽ ഭാര്യയുടെയും ഭാര്യ സഹോദരനെയും മകനെയും വെട്ടി പരുക്കേൽപ്പിച്ച ഭർത്താവിൻ്റെ പേര് അപ്പുക്കുട്ടൻ. പിന്നെ 35 ലക്ഷം കിട്ടിയപ്പം ഒരു 19 വയസ്സായിട്ടുള്ള മാതാപിതാക്കളെ പുറത്ത് തള്ളിയ ചെറ്റയുടെ പേരാണ് സിജി. പിന്നെ അത് കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞ ദിവസം നമ്മുടെ മുക്കത്ത് ഒരു പെണ്ണിനെ കയറി പീഡിപ്പിക്കാൻ ട്രൈ ചെയ്ത് ആ പെണ്ണ് ഒന്നാം നിലേന്റെ അടുത്ത് താഴോട്ടെടുത്ത് ചാടി ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. ആ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച പരനാടിയുടെ പേരാണ് ദേവദാസ്, ദേവദാസോ അങ്ങനെ തോന്നുന്നു. അപ്പം ഇതിലൊന്നും ആരും പ്രതികരിക്കില്ല. കാരണം ഇതിലൊന്നും അൽ അല്ലെങ്കിൽ മുസ്ലിം പേരുകളല്ല, മുഹമ്മദ് എന്നോ അഹമ്മദ് എന്നോ ഫസൽ എന്നോ ഫൈസൽ എന്നോ ഒന്നും പേരില്ലാത്തത് കൊണ്ട് ഇങ്ങനത്തെ പരവാഴ നാറിയ ചെറ്റ പോർക്ക് മാത്യൂസുകളൊന്നും ഇതിന് പ്രതികരിക്കില്ല. ഇവന്മാർ പ്രതികരിക്കും. Malappuram ത്തതാണ്, Malappuram ത്തതാണ്, കേരളത്തിലതാണ്, മലബാറിലെ ആൾക്കാരെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ അവരങ്ങ് ഇത് ചെയ്യും. എടാ വാണം, ഈ മലബാറിലെ ആൾക്കാരെടാ ഇപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും. അവരൊക്കെ പഠിച്ച് നമ്മുടെ നാട്ടിലും പുറത്തെ നാട്ടിലും ഗൾഫ് നാട്ടിലും യൂറോപ്പിലൊക്കെ വൃത്തിക്ക് പണിയെടുത്ത് ജീവിക്കുന്നവരാ. നിന്നെപ്പോലെ രണ്ട് സ്മോൾ അടിച്ച് സംഘിയുടെ അണ്ടിയും ആസനവും നക്കിയിട്ട് ജീവിക്കുന്ന ആളുകളല്ല. അപ്പം നീ ഇങ്ങനത്തെ പലതരത്തിലുള്ള ചെറ്റ വർത്താനം നിന്റെ ചാനലിൽ വന്ന് പറയുന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ നിന്നെ റിയാക്ട് ചെയ്യുന്നത്. നിങ്ങളിത് കേൾക്കുന്ന ആളുകൾ പറ, ഇവൻ ഈ പറഞ്ഞതിൽ ഇവന്റെ സ്ക്രിപ്റ്റ് അത് അവന്റെ സ്ക്രിപ്റ്റ് അല്ലാന്ന് കണ്ണടച്ച ആർക്കെങ്കിലും അല്ലാന്ന് പറയാൻ പറ്റും? അവൻ എഴുതിയ സ്ക്രിപ്റ്റാ. ഇമാതിരി ചെറ്റ വർത്തമാനം കേരളത്തിൽ വന്നിട്ട് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങളെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മ് തെറ്റിക്കാൻ നോക്കരുത് പ്ലീസ്. നീ അങ്ങനെ തെറ്റിച്ച് സത്യം പറഞ്ഞാൽ നീ പുറത്ത് കേരളത്തിലെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എടാ പിള്ളേർ നിന്നെ പൂശിപ്പോടാ. നിന്റെ അഡ്രസ്സ് പോലും കിട്ടാത്ത രീതിയിൽ ആൾക്കാർ നിന്നെ പൂശിപ്പോവും അല്ലേ? അതാണ് നിന്റെ ഒക്കെ ഒരു അവസ്ഥ. നീ പിന്നെ അമേരിക്കയിൽ പോയിരുന്ന് ചിലക്കുന്നോണ്ട് വലിയ കുഴപ്പമില്ല, സേഫായിട്ട് അങ്ങോട്ട് പോവാ. ട്രംപണ്ണൻ ഇന്ത്യയിലോട്ട് ഇനിയിപ്പോൾ നീ വല്ല ഇല്ലീഗൽ മൈഗ്രൻ്റ് ആണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ വല്ല ആണെങ്കിൽ വല്ല കാലിൽ ചങ്ങലയും മുഖത്ത് മുഖം മൂടിയൊക്കെ ഇട്ട് ഇങ്ങോട്ട് തള്ളും. അത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അതായത് ട്രംപണ്ണൻ ഇങ്ങോട്ട് തള്ളിയ ആൾക്കാർ മൊത്തം ഗുജറാത്തികളാണ്. അതാണ് ഏറ്റവും വലിയ വിറ്റ്. മൊത്തം ഗുജറാത്തികളാണ്. ഗുജറാത്തിലെ മോദിയുടെ ഉറപ്പ് കിട്ടിയിട്ടുള്ള ഇവിടുന്ന് അങ്ങോട്ട് രക്ഷപ്പെട്ടുള്ള മൊത്തം ഗുജറാത്തികളെയാണ് നമ്മളെ ട്രംപണ്ണൻ ഇങ്ങോട്ട് തള്ളിയത്. അക്കൂട്ടത്തിൽ ഈ മലവാണത്തിനൊക്കെ തള്ളണേ തമ്പുരാനെ. കഷ്ടം. എന്താണെങ്കിലും നിങ്ങൾ കണ്ടിട്ട് കമന്റ് ഇട്, നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്.